Loksabha തെരഞ്ഞെടുപ്പ് നാലാം ഘട്ടത്തിലെത്തി നിൽക്കെ പ്രചരണ രംഗത്ത് നമുക്ക് 100% ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന കാര്യം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ അജണ്ട സെറ്റ് ചെയ്തത് കോൺഗ്രസാണ്, രാഹുൽ ഗാന്ധിയാണ്. BJPക്ക് അജണ്ട ഉണ്ടായിരുന്നു, ആയുധങ്ങളുണ്ടായിരുന്നു. പക്ഷേ പ്രചരണത്തിൻ്റെ ആദ്യഘട്ടം മുതൽ തന്നെ അതൊന്നും പുറത്തെടുക്കാനാകാതെ, പുറത്തെടുത്തെങ്കിൽ തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാനാകാതെ കോൺഗ്രസിൻ്റെ അജണ്ടകൾക്ക് പിന്നാലെ മോദിക്കും BJPക്കും പായേണ്ടി വരുന്ന അവസ്ഥ ഈ നാലു ഘട്ടങ്ങളിലും വ്യക്തമായിരുന്നു. ഏറ്റവും ഒടുവിൽ അംബാനിയെയും അദാനിയെയും പേരെടുത്തു പറഞ്ഞ് നരേന്ദ്രമോദിക്ക് കോൺഗ്രസിനെ ആക്രമിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് തന്നെ BJPയുടെ പ്ലാൻ എയും പ്ലാൻ ബിയുമൊക്കെ എപ്പോഴേ തെറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന. അദാനിയെയും അംബാനിയെയും നിരന്തരം വിമർശിച്ചു കൊണ്ടിരുന്ന കോൺഗ്രസിനെ നേരിടാൻ ഏറ്റവും ഒടുവിൽ പച്ചപ്പെരും നുണയുമായി നരേന്ദ്രമോദിക്ക് ഇറങ്ങേണ്ടി വന്നു. അദാനിയും അംബാനിയും പൈസ കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിനാണ് എന്നുള്ള ആരോപണവുമായി. അതിന് രാഹുൽ ഗാന്ധിയുടെ വലിയ വെല്ലുവിളി വന്നിട്ടുണ്ട്. നരേന്ദ്രമോദിക്ക് ധൈര്യമുണ്ടെങ്കിൽ CBIയെ കൊണ്ടോ EDയെ കൊണ്ടോ അന്വേഷിപ്പിക്കണമെന്ന്, കോൺഗ്രസിന് ഏത് ടെമ്പോയിലാണ് പൈസ കൊടുത്തു വിട്ടത് എന്ന്. BJPക്ക് ഇവരൊക്കെ ടെമ്പോയിൽ പൈസ കൊടുത്തു വിടുന്നതിൻ്റെ ഓർമ്മയിൽ അത് കോൺഗ്രസിന് നേരെ ആരോപിച്ചാൽ അത് തെളിയിക്കാനുള്ള ബാധ്യത കൂടി ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കുണ്ട് എന്ന്.
नमस्कार मोदी जी, थोड़ा सा घबराए गए क्या? नॉर्मली आप बंद कमरों में अदानी जी अंबानी जी की बात करते हो, पहली बार आपने पब्लिक में अदानी अदानी अंबानी बोला। और आपको ये भी मालूम कि ये टेम्पो में पैसा देते हैं, क्या ये आपका पर्सनल एक्सपीरियंस है क्या? एक काम कीजिए, CBID को इनके पास भेजिए ना, पूरी जानकारी करिए, इंक्वायरी कराइए, जल्दी से जल्दी कराइए, घबराइए मत मोदी जी। और मैं देश को फिर से दोहरा के कह रहा हूं, जितना पैसा नरेंद्र मोदी जी ने इनको दिया है ना, उतना ही पैसा हम हिंदुस्तान के गरीब लोगों को देने जा रहे हैं। महालक्ष्मी योजना, पहली नौकरी पक्की योजना, इन योजनाओं के माध्यम से करोड़ों लाखपति बनाएंगे हम। इन्होंने 22 अरबपति बनाए हैं, हम करोड़ों लाखपति बनाए।
ഭരണഘടന ഉയർത്തി congress മുന്നോട്ട് വച്ച പ്രത്യാക്രമണം, ഈ ഭരണഘടനയെ തകർക്കാനാണ് നരേന്ദ്രമോദി 400 സീറ്റെന്ന വാദമുയർത്തുന്നത് എന്ന ആരോപണം, അതിനെ പ്രതിരോധിക്കാൻ നരേന്ദ്രമോദിക്ക് ഞാൻ ഭരണഘടനയെ സംരക്ഷിക്കാനായി അധികാരത്തിലെത്തിയ ആളാണ്, ഞാൻ ഇനിയും ഭരണഘടനയെ സംരക്ഷിക്കുമെന്ന് ജനങ്ങളോട് ഏറ്റുപറയേണ്ടുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. തുടക്കത്തിൽ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയായിരുന്നു BJPയെ വല്ലാതെ വിഷമത്തിലാക്കിയത്. congress പ്രകടന പത്രിക പുറത്തിറക്കിയ ദിവസം മുതൽ അത് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ആവേശം ചെറുതല്ല എന്ന് തിരിച്ചറിഞ്ഞ് അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കണ്ടെത്തി അതിനെ ആക്രമിച്ചു കളയാമെന്ന ചിന്തയിലേക്ക് BJP എത്തി. അതുകൊണ്ടാണ് ആ പത്രികയിൽ പരാമർശമില്ലാത്ത മുസ്ലിം എന്ന വാക്കിൽ കയറി പിടിച്ച് അത് മുസ്ലിം ലീഗിൻ്റെ പത്രികയാണ് എന്ന പരാമർശവുമായി നരേന്ദ്രമോദി ആദ്യം രംഗത്തെത്തിയത്.
അതിന് പിന്നാലെ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തിൻ്റെ സ്വത്ത് വിഭജിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് congress പ്രകടന പത്രിക ഉണ്ടാക്കി വച്ചിരിക്കുന്നതെന്നും അധികാരത്തിലെത്താൻ ശ്രമിക്കുന്നത് എന്നും നരേന്ദ്രമോദി ഒരു പെരും നുണ പറഞ്ഞു. അതും ജനങ്ങൾക്കിടയിലേക്ക് എത്താൻ കഴിയാതെ വന്നു എന്നുള്ളത് മാത്രമല്ല, ഈ മുസ്ലിം എന്ന പ്രയോഗം കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഉണ്ടോ എന്നറിയുന്നതിനായി ആ പ്രകടന പത്രിക മുഴുവൻ വായിക്കാൻ ഈ രാജ്യത്തെ അല്പമെങ്കിലും വിവരവും വിദ്യാഭ്യാസവുമുള്ള മനുഷ്യരൊക്കെ തയ്യാറായി. അങ്ങനെ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയുടെ മുഖ്യ പ്രചാരകനായി നരേന്ദ്രമോദി മാറുന്ന കാഴ്ച ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും കണ്ടു. ആ രണ്ടു ഘട്ടങ്ങളിലും പ്രതീക്ഷിച്ചതുപോലെയുള്ള മോദി തരംഗം ദൃശ്യമാകുന്നില്ല എന്ന് ബോധ്യപ്പെട്ടു. അതിന് bjp അവരുടെ ആഭ്യന്തര വിലയിരുത്തലിൽ എത്തിച്ചേർന്ന നിഗമനം, bjp ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുന്നോട്ട് വയ്ക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പലപ്പോഴും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ സാധിക്കാതെ കോൺഗ്രസിൻ്റെ പ്രചരണത്തിന് പിന്നാലെ പോകേണ്ടി വന്നു എന്നുള്ളതാണ്. അതുതന്നെയായിരുന്നു ശരിയും. ഇപ്പൊ രാമക്ഷേത്രവും യൂണിഫോം സിവിൽ കോഡും CAAയുമൊക്കെ ഹിന്ദുക്കളുടെ ഇടയിൽ വലിയ വികാരമുണ്ടാക്കി മാറ്റി ഒരു ഹിന്ദുത്വ അജണ്ട സെറ്റ് ചെയ്ത് ഈ തെരഞ്ഞെടുപ്പിനെ കൃത്യമായി ധ്രുവീകരിച്ച് കൊണ്ടുപോകാം എന്ന് കരുതിയ ഇടത്താണ് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയ്ക്ക് പിന്നാലെ പായേണ്ടി വന്നത്. ആ പ്രകടന പത്രികയ്ക്ക് പിന്നാലെ പാഞ്ഞതുകൊണ്ട് സംഭവിച്ചത് BJPയുടെയും കോൺഗ്രസിൻ്റെയും പ്രകടന പത്രികകൾ തമ്മിലുള്ള താരതമ്യം ജനങ്ങൾക്കിടയിൽ ഉണ്ടായി. ഒരെണ്ണം ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രകടന പത്രിക, മറ്റൊന്ന് മോദിയുടെ വാഴ്ത്തിപ്പാടലുകൾ മാത്രമുള്ള മോദിയുടെ കുറെ തള്ളലുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രകടന പത്രിക. ആ വേർതിരിവ് ജനങ്ങൾക്കിടയിൽ വലുതായി ഉണ്ടായി. ജനം വലിയ തോതിൽ തൊഴിലില്ലായ്മയെക്കുറിച്ചും വിലക്കയറ്റത്തെക്കുറിച്ചും ചർച്ച ചെയ്യാൻ തുടങ്ങി. അതൊരിക്കലും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു അജണ്ടയാകരുത് എന്ന് bjp ആഗ്രഹിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ കയറി പിടിച്ച് അതിനകത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ത്യാ സഖ്യം നിലകൊള്ളുന്നത് എന്ന നിലപാടുണ്ട് എന്ന മോദിയുടെ പ്രഖ്യാപനം ആ പ്രകടന പത്രികയിലെ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ വാഗ്ദാനങ്ങളിലേക്ക് ജനങ്ങളുടെ കണ്ണുടക്കുന്നതിന് കാരണമായി. അവിടം മുതൽ BJPക്ക് പിഴച്ചു. പിന്നെ ഒരു ഘട്ടത്തിലും BJPയുടെ വർഗീയ അജണ്ടകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിക്കാതെ വന്നു. BJPയുടെ ആയുധം അതുമാത്രമാണല്ലോ. ഒന്നുകിൽ കപട ദേശീയത പറയുക. ആ കപട ദേശീയതയും ഈ ഹിന്ദുത്വവും ആയുധമാക്കിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വിജയിക്കാൻ സാധിച്ചത്. അന്ന് കോൺഗ്രസിനെ ഒന്ന് പൊങ്ങി വരാൻ പോലും സാധിക്കാത്ത വിധത്തിൽ അടിച്ചമർത്തിക്കൊണ്ട് BJPക്ക് ആ അജണ്ടകൾ ജനങ്ങൾക്കിടയിൽ കൃത്യമായി കൊണ്ടുവരാൻ സാധിച്ചു. പക്ഷേ ഇക്കുറി അത് സാധിച്ചില്ല. അവിടെയാണ് പ്രശ്നം. ഇപ്പൊ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും അടക്കം ഈ അജണ്ടകൾ നന്നായി പ്രയോഗത്തിൽ വരുത്താൻ സാധിച്ചു എന്നുള്ളതാണ് BJPക്ക് അവിടെ അധികാരം നേടാൻ സഹായകരമായ കാര്യം. പക്ഷേ കർണാടകയിലും തെലങ്കാനയിലും അത് വിലപ്പോയില്ല.
ഇപ്പോൾ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമൊക്കെ അവിടുത്തെ മുതിർന്ന നേതാക്കന്മാർ, കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ കുറച്ചുകൂടി അവധാനതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ BJP അവിടെയും വീഴ്ത്താമായിരുന്നു. പക്ഷേ അവർ അവരുടെ പരമ്പരാഗത രീതിയിൽ അതിനെ നേരിട്ട് കളയാമെന്ന് വിചാരിച്ചതിലാണ് പ്രശ്നം സംഭവിച്ചത്. ഹിന്ദുത്വത്തെ നേരിടാൻ, BJPയുടെ തീവ്ര ഹിന്ദുത്വത്തെ നേരിടാൻ മൃദു ഹിന്ദുത്വം കൊണ്ടാവില്ല എന്ന് അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കാണിച്ചു തരികയും ചെയ്തു. അപ്പോൾ ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തി വേണം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് എന്ന കോൺഗ്രസിന്റെ രണ്ടാം ഘട്ടം കഴിഞ്ഞതിന് ശേഷമുള്ള ആ പ്രചരണ തന്ത്രം, അതിന് പിന്നാലെയും നരേന്ദ്രമോദിക്ക് ഓടേണ്ടി വന്നു. അദാനിയെയും അംബാനിയെയും നിരന്തരം വിമർശിച്ചു കൊണ്ടിരുന്ന കോൺഗ്രസിനെ നേരിടാൻ ഏറ്റവും ഒടുവിൽ പച്ചപ്പെരും നുണയുമായി നരേന്ദ്രമോദിക്ക് ഇറങ്ങേണ്ടി വന്നു.
नमस्कार मोदी जी, थोड़ा सा घबराए गए क्या? नॉर्मली आप बंद कमरों में अदानी जी अंबानी जी की बात करते हो, पहली बार आपने पब्लिक में अदानी अदानी अंबानी बोला। और आपको ये भी मालूम कि ये टेम्पो में पैसा देते हैं, क्या ये आपका पर्सनल एक्सपीरियंस है क्या? एक काम कीजिए, CBI ED को इनके पास भेजिए ना, पूरी जानकारी करिए, इंक्वायरी कराइए, जल्दी से जल्दी कराइए, घबराइए मत मोदी जी। और मैं देश को फिर से दोहरा के कह रहा हूं, जितना पैसा नरेंद्र मोदी जी ने इनको दिया है ना, उतना ही पैसा हम हिंदुस्तान के गरीब लोगों को देने जा रहे हैं। महालक्ष्मी योजना, पहली नौकरी पक्की योजना, इन योजनाओं के माध्यम से करोड़ों लाखपति बनाएंगे हम। इन्होंने 22 अरबपति बनाए हैं, हम करोड़ों लाखपति बनाएंगे।